SFIO വലിയ ശക്തിയുള്ള ഏജൻസിയാണ്. SFIOയുടെ അന്വേഷണത്തിൽ SFIOക്ക് അന്വേഷിച്ച് ബോധ്യമാകാത്തതോ അല്ലെങ്കിൽ കൂടുതൽ അന്വേഷണം ആവശ്യമുള്ളതോ ആയിട്ടുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ SFIOയുടെ അധികാരമുണ്ട് മറ്റ് ഏജൻസികൾക്ക്, ഉദാഹരണത്തിന് PMLA പോലെയുള്ള വകുപ്പുകൾ ചുമത്താൻ ഉള്ള സാഹചര്യമുണ്ട് എങ്കിൽ SFIOക്ക് പൂർണ്ണ അധികാരമുണ്ട് അത് ബന്ധപ്പെട്ട ഏജൻസികൾക്ക് റെഫർ ചെയ്യാൻ.
ഈ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ ഇതൊരു ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ടാണ്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ചില ധാരണകൾ ഉണ്ടാക്കിയിട്ടാണ്.
അത് VD സതീശന്റെ തേഞ്ഞ ആരോപണമല്ലേ? VD സതീശനോട് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഇപ്പോഴും VD Satheesan മറുപടി പറഞ്ഞിട്ടില്ല. Karnataka സർക്കാർ എന്തുകൊണ്ട് CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്തില്ല? ഈ കമ്പനി Karnataka ത്തിലാ, Exalogic Karnataka ത്തിലല്ലേ? സതീശൻ Karnataka മുഖ്യമന്ത്രിയോടും കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വത്തോടും ആവശ്യപ്പെട്ടുകൊണ്ട് Karnataka ഗവൺമെന്റ് CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്യാമായിരുന്നില്ലേ? പിന്നെ ഒത്തുതീർപ്പ് ആര് തമ്മിലാ? ഒത്തുതീർപ്പ് BJPയും CPMും തമ്മിൽ ഒരു ഒത്തുതീർപ്പുമില്ല. കാരണം CPMനെതിരായിട്ട് ഏറ്റവും ശക്തമായിട്ട് നിലപാടെടുക്കുന്നത് BJP ആണ്. കോൺഗ്രസിനെതിരായിട്ടും ഏറ്റവും ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്നത് BJP ആണ്. CPMും കോൺഗ്രസ് അല്ലേ ഇന്ത്യ സഖ്യത്തിലെ സഖ്യകക്ഷികൾ. മാത്രമല്ല, കേരളത്തിൽ വിജയൻ ഭരിക്കട്ടെ, കേന്ദ്രത്തിലേക്ക് നിങ്ങൾ കുറച്ച് MP-മാരെ തെരഞ്ഞെടുത്ത് അയക്കണം. ഈ ധാരണ യെച്ചൂരിയും രാഹുൽ ഗാന്ധിയും തമ്മിലുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ സതീശൻ എത്ര വെള്ളം കോരിയാലും വിശേഷിച്ച് പ്രയോജനം ഉണ്ടാവില്ല എന്നുള്ള കാര്യം കേന്ദ്രത്തിൽ തീരുമാനമായിട്ടുണ്ട്. BJPക്ക് അങ്ങനത്തെ ഒരു ധാരണയില്ല. അതുകൊണ്ടാണ് ഈ അന്വേഷണം നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് സമൻസ് അയച്ചല്ലോ വിവരങ്ങൾ കൊടുക്കാൻ. പിന്നെ എന്ത് ധാരണയുണ്ടാവുക? ധാരണയുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നോട്ടീസ് അയക്കും.
ഈ സ്വർണ്ണക്കടത്ത് അന്വേഷണം പോലെയാകുമോ എന്ന ആശങ്കപ്പെടുന്നത് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അന്വേഷണം തുടങ്ങി അവിടെ
സ്വർണ്ണക്കടത്ത് അന്വേഷണം എവിടെ എത്തിയെന്നാണ് ധരിക്കുന്നത്? അല്ലല്ലല്ലല്ല, സ്വർണ്ണക്കടത്തിൽ ശിവശങ്കരൻ അകത്ത് കിടന്നത് എന്തുകൊണ്ടാ? അന്വേഷണം നടന്നുകൊണ്ടല്ലേ? അന്വേഷണത്തിന്റെ ഭാഗമായിട്ടല്ലേ? ആ കേസ് അവസാനിപ്പിച്ചോ? അവസാനിപ്പിച്ചിട്ടില്ലല്ലോ. അപ്പൊ കേസ് നടക്കുമ്പോ കേസ് നടക്കുന്നത് ഒത്തുതീർപ്പാണെന്ന് പറയുകയാണെങ്കിൽ അപ്പൊ പിന്നെ കേസ് തന്നെ ഒഴിവാക്കല്ലേ വേണ്ട? ഞങ്ങൾ കേസ് ഒഴിവാക്കിയിട്ടില്ല. കേസ് അങ്ങനെ തന്നെയുണ്ട്. കേസിന്റെ അന്വേഷണം നടക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള ആള് അകത്ത് കിടന്നു 3 മാസം. ബാക്കി കാര്യങ്ങൾ ഇനി വരും. അത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ
ഇപ്പൊ ഈ കേസിലും നിങ്ങളെല്ലാവരും ആദ്യം ധരിച്ചിരുന്നത് എന്താ? ഇതൊന്നും നടക്കില്ല എന്നാണ്. ഇപ്പൊ നടക്കുന്നില്ലേ?
വയനാട്ടിലെ ആനയുടെ ഈ കടന്നുവരവുമായിട്ട് ബന്ധപ്പെട്ട് വനംവകുപ്പ് പറയുന്നത് Karnataka വിവരങ്ങൾ കൈമാറിയില്ല. അപ്പം മന്ത്രിക്കെതിരെ അവിടെ പ്രാദേശികമായ ചില ആരോപണങ്ങൾ വരുമ്പോൾ മന്ത്രി രാജിവെക്കണം. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് റേഡിയോ ഫോണിലെ വിവരങ്ങൾ
അതിനാണല്ലോ ഈ ഈ ഈ ഇന്ത്യ സഖ്യം അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കണ്ടേ? Karnataka കൈമാറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Karnataka മുഖ്യമന്ത്രിയായിട്ടോ Karnataka ബന്ധപ്പെട്ട മന്ത്രിയുമായിട്ടോ ഒക്കെ നമ്മുടെ മന്ത്രി സംസാരിച്ചോ പോയോ, അവിടുത്തെ MP-യുടെ സഹായം തേടിയോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ ഈ കാര്യം ചെയ്യണം. അതല്ലാതെ മോദിക്കെതിരായിട്ട് സമരം ചെയ്യാൻ വേണ്ടി മാത്രമാണ് സഖ്യമെങ്കിൽ ശരി, മോദിക്കെതിരായിട്ട് സമരം ചെയ്തിട്ട് ഒരു പ്രയോജനമില്ല എന്നുള്ള കാര്യം ഇപ്പോൾ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സംസ്ഥാനം.
മന്ത്രി പദവിയിൽ തുടരുന്നതിൽ ധാർമ്മിക പ്രശ്നമുണ്ടോ? മന്ത്രി രാജിവെക്കണമെന്നാണ് BJP.
അല്ല, ഇങ്ങനെ ഒരു നിയന്ത്രണവും ഇല്ല, ഒരു കാര്യവും അറിയില്ല, അങ്ങനെ ഒരു മന്ത്രി കൊണ്ട് എന്താ പ്രയോജനം? കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണത്തിലല്ലേ ഇവരെല്ലാവരും കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നത്. ജനങ്ങളിങ്ങനെ നികുതി 1600 രൂപ പെൻഷൻ കൊടുക്കാനില്ല എന്ന് പറയുന്നു. മന്ത്രിക്ക് വേണ്ടി ദിവസം 1600 16,000 രൂപ അതിനേക്കാൾ കൂടുതൽ ചെലവാക്കല്ലേ? എന്തിനും അങ്ങനെ ഒരു മന്ത്രി ആവശ്യമില്ലല്ലോ. ഈ വകുപ്പ് തന്നെ വേറെ ഏതെങ്കിലും ഒരാളെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് പറ്റുന്ന രീതിയിൽ ഇത്ര ഇതിൽ കൂടുതൽ ഇനിയിപ്പോൾ ഒന്നും സംഭവിക്കാനില്ലല്ലോ.